Hi friends, welcome back to my channel. B and B P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് L D C എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ടോപ്പിക്സിൽ ദേവസ്വം ബോർഡുകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിലെ സാമൂഹിക മത ട്രസ്റ്റുകളെയാണ് നമ്മൾ ദേവസ്വം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ സാമൂഹിക മത ട്രസ്റ്റുകളെയാണ് ദേവസ്വം എന്ന് പറയുന്നത്. ഇതൊരു സംസ്കൃത പദമാണ്. സംസ്കൃത പദമാണ്. ദേവസ്വം എന്ന പദത്തിൻ്റെ അർത്ഥം ദൈവത്തിന് ഉള്ളത് എന്നാണ്. ദൈവത്തിനുള്ളത്. കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ അഞ്ചെണ്ണമാണ്. Thiruvithamkoor Devaswom Board, Malabar Devaswom Board, Guruvayur Devaswom Board, Cochin Devaswom Board, Koodalmanikyam Devaswom Board. ഏതൊക്കെയാണ്? Thiruvithamkoor Devaswom Board, Malabar Devaswom Board, Guruvayur Devaswom Board, Cochin Devaswom Board, Koodalmanikyam Devaswom Board. Thiruvithamkoor Devaswom Board ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ തിരുവിതാംകൂർ കൊച്ചിൻ ഹിന്ദുമത സ്ഥാപന നിയമം അനുസരിച്ചാണ് ഇത് രൂപീകരിച്ചത്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഇതൊരു സ്വയംഭരണ സ്ഥാപനമാണ്. ഇതിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സ് അതെ ശബരിമല ക്ഷേത്രമാണ്. ശബരിമല ക്ഷേത്രമാണ്. ആസ്ഥാനം എവിടെയാണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനം നന്ദൻകോട്, തിരുവനന്തപുരത്ത്. നിലവിലെ president P S Prashanth. P S Prashanth. Devaswom വകുപ്പിന് റവന്യൂ വകുപ്പിൽ നിന്നും മാറ്റി പ്രത്യേക വകുപ്പായിട്ട് ദേവസ്വം വിളംബരം നടത്തിയത് ശ്രീമൂലം തിരുനാൾ രാമവർമ്മ മഹാരാജാവാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന്. അതായത് ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്നും മാറ്റി, എന്നിട്ട് അതൊരു പ്രത്യേക വകുപ്പായിട്ട് മാറ്റിയിട്ട് ദേവസ്വം വിളംബരം നടത്തിയത് ശ്രീമൂലം തിരുനാളാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. ദേവസ്വങ്ങളുടെ ഭരണം ഗവൺമെൻറ് ഏറ്റെടുത്തത് റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ ഭരണകാലഘട്ടത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നില് റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ ഭരണകാലഘട്ടത്തിലാണ് ദേവസ്വങ്ങളുടെ ഭരണം ഗവൺമെൻറ് ഏറ്റെടുത്തത്. റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ ഉപദേഷ്ടാവ് ആരാണ്? Colonel Munro. Colonel Munro ആയിരുന്നു ഉപദേഷ്ടാവെന്ന് പറയുന്നത്. തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ കീഴിൽപ്പെട്ട ക്ഷേത്രങ്ങളുടെ വരുമാനം അടിസ്ഥാനമാക്കി അവയ്ക്ക് മേജർ, മൈനർ, പെറ്റി ദേവസ്വങ്ങൾ പദവി നൽകപ്പെട്ടു. തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ കീഴിൽ ക്ഷേത്രങ്ങളുടെ വരുമാനത്തെ അടിസ്ഥാനമാക്കിയിട്ട് തിരിച്ചേക്കുന്നത് മേജർ, മൈനർ, പെറ്റി ദേവസ്വങ്ങൾ, അങ്ങനെയുള്ള പദവികൾ നൽകപ്പെട്ടെ. മേജർ ദേവസ്വം എന്താണ്? പ്രതിവർഷം ആയിരം രൂപയിൽ മുകളിൽ വരുമാനം ലഭിക്കുന്ന ക്ഷേത്രങ്ങളാണ് മേജർ ദേവസ്വം എന്ന് പറയുന്നത്. പ്രതിവർഷം ആയിരം രൂപയ്ക്ക് മുകളിൽ വരുമാനം ലഭിക്കുന്ന ക്ഷേത്രങ്ങളാണ് മേജർ ദേവസ്വം.
മൈനർ ദേവസ്വം എന്ന് പറയുന്നത് ആയിരത്തിനും നൂറിനും ഇടയിൽ വരുമാനമുള്ള ക്ഷേത്രങ്ങൾ, ആയിരം ടു നൂറ്, നൂറ് ടു ആയിരം. പെറ്റി ദേവസ്വം എന്ന് പറഞ്ഞാൽ നൂറ് രൂപയിൽ കുറവ് വരുന്ന ക്ഷേത്രങ്ങളാണ്, ഈ വരുമാനം നൂറ് രൂപയിൽ കുറവ് വരുന്നത്. പി ഡി ദേവസ്വം എന്താണ്? പേഴ്സണൽ ദേവസ്വങ്ങൾക്കാണ് പി ഡി ദേവസ്വം എന്ന് പറയുന്നത്. P D personal Devaswom. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിൽ, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ദേവസ്വം വകുപ്പിന്റെ കീഴിലൊരു പ്രത്യേക മരാമത്ത് വകുപ്പും ശാന്തി സ്കൂളുകളും നടത്തപ്പെടുന്നുണ്ട്. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഘടനയാണ് ഇതിനകത്ത് പറയുന്നത്. സിമ്പിളായിട്ട് പഠിക്കാം. ബോർഡിനകത്ത് രണ്ട് വർഷം കാലാവധിയിലാണ് ഒരംഗം കയറുന്നത്. അപ്പം ഒരംഗത്തിന്റെ കാലാവധി രണ്ട് വർഷമാണ്. മെമ്പർമാരെ കൂടാതെ അതിന് പ്രസിഡൻ്റുണ്ട്, സെക്രട്ടറി ഉണ്ട്, ദേവസ്വം കമ്മീഷണറും ഉണ്ട്. ഇനി സെക്രട്ടറിയുടെ ചുമതല എന്താണെന്ന് നോക്കിയാൽ ബോർഡ് തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുക, ബോർഡ് മീറ്റിങ്ങിന്റെ അജണ്ട തയ്യാറാക്കുക, ബോർഡ് ഓഫീസിലെ ജീവനക്കാരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ പരിശോധിക്കുക. ഇതൊക്കെയാണ് സെക്രട്ടറിയുടെ ചുമതല എന്ന് പറയുന്നത്. ഭരണ സൗകര്യം പ്രമാണിച്ച് ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ് നാല് ദേവസ്വം ഡിസ്ട്രിക്റ്റുകളായും ശബരിമല ഗ്രൂപ്പ് ഒഴികെ ഇരുപത് ഗ്രൂപ്പുകളായും തരംതിരിച്ചിട്ടുണ്ട്. ഭരണ സൗകര്യം പ്രമാണിച്ച് ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ് നാല് ദേവസ്വം ഡിസ്ട്രിക്റ്റുകളായിട്ടും ശബരിമല ഗ്രൂപ്പ് ഒഴികെ ഇരുപത് ഗ്രൂപ്പുകളായും തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലെടുത്തത്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. അപ്പോൾ ബാക്കി വരുന്ന നാല് ദേവസ്വം ബോർഡുകളെയും വരുന്ന വീഡിയോകളിൽ നമ്മൾ എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻസ് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.